പ്രിയപ്പെട്ടവരെ നമസ്കാരം. സ്വയം കെട്ടിത്തൂങ്ങി മരിച്ചതാണോ അതോ വേറെ ആരെങ്കിലും കെട്ടിത്തൂക്കി കൊന്നതാണോ എന്നറിയാതെ കണ്ണൂർ ADM Naveen Babu കണ്ണുനീർ ഓർമ്മയായിട്ട് മാസം ഒന്നരയാവുകയാണ്. നവീൻ ബാബു മരിച്ച അന്ന് മുതൽ സഖാക്കൾ ഒരേ രാഗത്തിൽ ഒരേ ഈണത്തിൽ പാടി തുടങ്ങിയതാണ് ഞങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണെന്ന്. ഗായകരിൽ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ ഉണ്ടായിരുന്നു, MP Rajesh ഉണ്ടായിരുന്നു, മന്ത്രി വീണയൊക്കെ ഉണ്ടായിരുന്നു. ഇവരെ ആരെയും ഞാൻ ശ്രീ എന്നും ശ്രീമതി ഒന്നും ചേർത്ത് വിളിക്കാത്തത് ബഹുമാനക്കുറവ് കൊണ്ടാണെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അത് ശരിയാണ് കേട്ടോ. അത് തന്നെയാണ് നടൻ സോമൻ പറഞ്ഞു പ്രസിദ്ധമാക്കിയ ഇറവറൻസ് തന്നെയാണ്, അതായത് ബഹുമാനക്കുറവ്. നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പം എന്ന് പറഞ്ഞ് സഖാക്കളും സർക്കാരും നടത്തുന്ന ഈ പെരുങ്കളിയാട്ടത്തിന് നേരെ നാട്ടുകാർ പുറംതിരിഞ്ഞു തുടങ്ങി. എന്നിട്ടും അവരത് ഭംഗിയായി ആടിക്കൊണ്ടേയിരിക്കുകയാണ്, വളരെ നിർലജ്ജമായിട്ട്. ഒരാളെ കൊലയ്ക്ക് കൊടുത്തിട്ടും സതുദ്ദേശം കൊച്ചമ്മയുടെ ആട്ടവും നാട്യവും ഒട്ടും കുറഞ്ഞിട്ടില്ല. അയ്യോ ഞാനൊരു പാവമാണേ, അയ്യോ ഞാനൊരു പെണ്ണാണേ, അയ്യോ ഞാനൊരു പെൺകുട്ടിയുടെ അമ്മയാണേ, അയ്യോ എനിക്കൊരു അച്ഛനുണ്ട് അമ്മയുണ്ട് എന്നൊക്കെയാ പറഞ്ഞ ആയമ്മ ക്യാമറകൾക്ക് മുന്നിൽ വിലപിക്കുകയാണ്. എന്തുകൊണ്ടോ എനിക്കൊരു ഭർത്താവുണ്ട് എന്ന് സതുദ്ദേശം കൊച്ചമ്മ ഇതുവരെ പറഞ്ഞു കേട്ടില്ല. ഞങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം എന്ന സഖാക്കളുടെ ഏകാംഗ നാടകവും സംഘനൃത്തവും കണ്ട് കണ്ട് ജനത്തിന് മടുത്തു കേട്ടോ. ഈ മടുപ്പിന് ഒന്നല്ല കാരണങ്ങൾ പലതുണ്ട്, കാരണങ്ങൾ പലതുണ്ട്. അതിൽ ഒന്നാമത്തേത് ദിവ്യ പോലീസും പോലീസും കള്ളനുമായുള്ള ഒളിച്ചുകളി, ദിവ്യ എഴുതിയ സ്ക്രിപ്റ്റിനനുസരിച്ചുള്ള അറസ്റ്റ് നാടകം. ഗോവിന്ദൻ നവീനൊപ്പം എന്ന് പറഞ്ഞപ്പോൾ ഗോവിന്ദന്റെ ഭാര്യ ശ്യാമള ജയിലിൽ നിന്നും ഇറങ്ങിയ ദിവ്യയെ കണ്ട് കെട്ടിപ്പിടിച്ചു. ശ്രീമതി ദിവ്യയെ ഓർത്ത് കരച്ചിലടക്കാൻ ഒരുപാട് പാടുപെട്ടു. വീണ മൗനം വാരി പുണർന്നു. ഇതെല്ലാം കണ്ട് മടുത്തിട്ടാവും ഗോവിന്ദന്റെയും ദിവ്യയുടെയും ആട്ടവും നാട്യവും ഇനി വേണ്ടെന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ തീരുമാനിക്കുന്നത്. കേരള സർക്കാർ ഏർപ്പെടുത്തിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം വേണ്ടെന്ന് അവർ പറയുന്നു. മഞ്ജുഷ കോടതിയെ സമീപിക്കുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെടുന്നു. കോടതി ഇതുവരെ ഉത്തരവൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അപ്പോഴേക്കും ഗോവിന്ദന്റെ മൂട്ടിൽ തീ പിടിച്ചിരിക്കുകയാണ്, ആസനം പൊള്ളി തുടങ്ങിയിരിക്കുകയാണ്. ആ ചൂടിലാണ് ഗോവിന്ദൻ ചുറ്റും കൂടിയ പത്രക്കാരോട് പറഞ്ഞത് CBI കൂട്ടിലടച്ച തത്തയാണത്. പാർട്ടി ഒരു കാലത്തും CBI അന്വേഷണത്തിന് അനുകൂലമായിരുന്നില്ലെന്ന് ഗോവിന്ദൻ പറഞ്ഞു. ഇനി ഒരു കാലത്തും പാർട്ടി CBI അനുകൂല നിലപാട് എടുക്കില്ല എന്നും ഗോവിന്ദൻ പറഞ്ഞു. ഗോവിന്ദന് അൽസിമേഷ് ഒന്നും ബാധിച്ചതായി എനിക്കും നിങ്ങൾക്കൊന്നും അറിയില്ല. ദേശാഭിമാനിയെ കണ്ടിട്ടുമില്ല. ഇംഗ്ലീഷ് ദേശാഭിമാനിയായ ഹിന്ദുവിലും കണ്ടതായി ഓർമ്മിക്കുന്നില്ല. പാർട്ടി സെക്രട്ടറി ആയപ്പോൾ തിരക്ക് കൊണ്ട് മറന്നതാവും ഗോവിന്ദൻ. എന്നാലും ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ സഖാവെ, സോളാർ കേസ് അന്വേഷിക്കാൻ CBIയെ ഏൽപ്പിച്ചിരുന്നു. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവും അന്വേഷിക്കാൻ CBIയെ ഏൽപ്പിച്ചിരുന്നു. അപ്പോഴൊക്കെ CBIയെ കൂട് തുറന്ന് ആകാശത്ത് പാറി പറന്നു നടന്ന തത്തയായിരുന്നിരിക്കണം. അല്ലെങ്കിൽ തന്നെ ADM Naveen ബാബുവിന്റെ മരണം CBI അന്വേഷിക്കുന്നതിൽ ഗോവിന്ദന്റെ ആസനം പൊള്ളുന്നത് എന്തിനാണ്?
മുഖം കോപം കൊണ്ട് ചുവന്നു തുടുക്കുന്നത് എന്തിനാണ്? വാക്കുകൾ ദേഷ്യം കൊണ്ട് വിറകൊള്ളുന്നത് എന്തിനാണ്? നവീൻ ബാബുവിന്റെ ഭരണത്തിൽ ഭാര്യ മഞ്ജുഷയ്ക്കും മക്കൾക്കും മാത്രമല്ല, ഈ നാട്ടിൽ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കുമുണ്ട് സംശയം. വല്ലപ്പോഴും ബിരിയാണി കഴിക്കുന്ന, നൂഡിൽസ് കഴിക്കുന്നവർക്കുമുണ്ട് സംശയം. പരിപ്പുവടയും ചായയും കഴിക്കുന്ന നിങ്ങളിലുള്ള പലർക്കുമുണ്ട് സംശയം. അതുകൊണ്ടാണ് CBI വരട്ടെ ഗോവിന്ദ, നിങ്ങൾ ഇങ്ങനെ പനി ബാധിച്ച പോലെ തുള്ളുന്നത് എന്തിനാണ്? ഹേ, ആ തുള്ളൽ തന്നെ എന്തോ ഒളിപ്പിക്കാനല്ലേ ഗോവിന്ദ? ഞാൻ മാത്രമല്ല, ഇച്ചിരി നാണവും ഇച്ചിരി മാനവുമുള്ള സഖാക്കൾ വരെ ചോദിച്ചു തുടങ്ങി. പാർട്ടിയിൽ മുഖ്യമന്ത്രിക്ക് മുകളിലുള്ള ശശിയേട്ടൻ മുതൽ ഇങ്ങ് താഴേക്ക് പലരുടെയും ഓമനയാണ് സതുദ്ദേശം ദിവ്യ. പല കൊടക്കൽ വാങ്ങലുകൾ, ഇച്ചിരി വാങ്ങലുകൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പം എന്ന് പറഞ്ഞ് ദിവ്യയ്ക്ക് നേരെ കണ്ണടച്ചാൽ ദിവ്യ വാ തുറക്കും, പിന്നെ പുറത്തിറങ്ങി നടക്കാൻ കഴിയാതെ വരും. അല്ലേ ഗോവിന്ദ? പുറത്തിറങ്ങാൻ കഴിയാത്തത് നാണക്കേടോർത്തല്ല, നാട്ടുകാർ കല്ലെറിയും. അങ്ങനെ എറിയുന്ന കൂട്ടത്തിൽ സഖാക്കളും ഉണ്ടാവും. അത് ഗോവിന്ദനറിയാം, ഭാര്യ ശ്യാമളക്കറിയാം. കൈക്കൂലി കൊടുക്കാൻ 1 ലക്ഷം രൂപ തികച്ചെടുക്കാനില്ലാത്ത യൂള പ്രശാന്തൻ പമ്പ് മുതലാളി സമയത്തിൽ തന്നെ ഒരു അശ്ലീലമില്ലേ? തരം പോലെ പ്രശാന്തൻ ഒപ്പ് മാറി മാറിയിടുന്നു, പേര് മാറി മാറിയിടുന്നു. എന്തുകൊണ്ടോ കുഴപ്പമെന്ന് ചോദിക്കുന്ന ഗോവിന്ദന്റെ ഒരു ഗതികേട് നോക്കണേ. പ്രശാന്തൻ തനിക്ക് തന്ത രണ്ടുണ്ടെന്ന് പറഞ്ഞാലും അതും ഗോവിന്ദൻ ന്യായീകരിക്കും. കയ്യിൽ ഒരു കുഞ്ഞു തേങ്ങ വാങ്ങാൻ പോലും കാശില്ലാത്ത പ്രശാന്തൻ പമ്പ് മേടിക്കാൻ പോകുന്നത് ആരുടെ കാശ് കൊണ്ടാണെന്ന് ഞങ്ങൾ നാട്ടുകാർക്ക് അറിയണ്ടേ? അറിയണം. ആ കാശ് ആരുടെ കാശാണെന്ന് ദിവ്യക്കറിയാം, ഗോവിന്ദനും അറിയാം. ആ അറിവ് മാമനും കൊച്ചുമോൾക്കും മാത്രമല്ല അറിഞ്ഞാൽ പോരല്ലോ, നാട്ടുകാരും അറിയണ്ടേ, ഞങ്ങൾ ജനങ്ങൾ അറിയണ്ടേ? അത് പിണറായിയുടെ പോലീസ് അന്വേഷിച്ചാൽ പുറത്ത് വരില്ലേ? അതിന് CBI വരട്ടെ ഗോവിന്ദ. ഉന്നതരായ സഖാക്കൾ കൊളിപ്പിക്കാൻ ഒത്തിരി ഉണ്ടെന്നുള്ളതിന്റെ തെളിവാണിത്. നവീൻ ബാബു മരിച്ചതിനു ശേഷം മാതൃഭൂമിയിൽ വന്ന ഒരു പടം വര നിങ്ങളൊക്കെ കണ്ടു കാണും. നവീൻ ബാബു മരിക്കുന്നതിന് മുമ്പ് നടന്നുപോയ വഴികളാണ് വരച്ചിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ വരച്ചു, നവീൻ ബാബു കസേരയിൽ ഇരിക്കുന്നത് വരച്ചു, കിടക്കുന്നത് വരച്ചു, റെയിൽ ട്രാക്കിലേക്ക് ഇറങ്ങുന്നത് കണ്ടു വരച്ചു. മാതൃഭൂമിയിലെ ലേഖകനും വരക്കാരനും നവീൻ ബാബുവിന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന റിപ്പോർട്ടിങ്ങും വരയും വാർത്തയും വരയും വന്ന ദിവസം തന്നെ റെയിൽവേ അത് നിഷേധിച്ചു കളഞ്ഞു അല്ലേ? സ്റ്റേഷനിലെ CCTVയിൽ അങ്ങനെ ചില ദൃശ്യങ്ങൾ ഇല്ലെന്ന് അവർ തറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ എന്തിനായിരുന്നു മാതൃഭൂമിയിൽ അങ്ങനെ ഒരു വ്യാജ വര? അതും അന്വേഷിക്കണ്ടേ? അതും ഞങ്ങൾ ജനങ്ങൾ അറിയണ്ടേ? അങ്ങനെ എല്ലാം കൂടി കൂടിക്കുഴഞ്ഞ ഒരു പാമ്പും കോണിയും കളി കളിക്കുകയാണ് നമ്മുടെ ഗോവിന്ദനും സഖാക്കളും. ആ കളിയിൽ ജനത്തിന് ബോറടിച്ചു തുടങ്ങി സഖാവേ. അതിന്റെ തെളിവാണ് ചേലക്കരയ്ക്കും വയനാടും ഇടതു മുന്നണിക്ക് വോട്ട് ചോർന്നതും വോട്ട് കുറഞ്ഞതുമൊക്കെ. അതും സർക്കാരിന്റെ പിന്തുണയാണെന്ന് മുഖ്യൻ പറയുന്നു. സ്കിന്നിന്റെ തിക്നെസ്, അതായത് തൊലിക്കെട്ടി അത്രയ്ക്കുണ്ട്. നമ്മുടെ ഈ ഗോവിന്ദൻ CBI അന്വേഷണം വേണ്ടെന്ന് പറയുന്നതും പേടിക്കുന്നതിനും ഒക്കെ ഒരു കാര്യം കൂടിയുണ്ട് പ്രിയപ്പെട്ടവരെ. കണ്ണൂരിൽ നിന്ന് മാന്തൂരിലേക്ക് ഏകദേശം 17 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കണ്ണൂർ വരെ വരുന്ന സ്ഥിതിക്ക് CBIക്ക് ആന്തൂർ കൂടി പോവാനൊന്ന് തോന്നിയാലോ? വെറുതെയല്ല ഗോവിന്ദൻ CBI എന്ന് കേൾക്കുമ്പോൾ കോലം കെട്ടാതെ ഉറഞ്ഞിങ്ങനെ തുള്ളുന്നത്. ഭാര്യയെ സ്നേഹിക്കാത്തവർ ആരാണ് നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളത്? സഖാക്കൾക്കെല്ലാം ഭാര്യമാരോട് എന്തൊരു സ്നേഹമാണ്. നമ്മുടെ ഗോവിന്ദനുമുണ്ട് ഭാര്യയോട് സ്നേഹം. ഉപദേശവും ഊഞ്ഞാലാട്ടവും ഒന്നിച്ചു വേണ്ട. ഒരു ഉപദേശം പറഞ്ഞോട്ടെ, എന്നാലും ഇനി എപ്പോഴും ഇങ്ങനെ ഞങ്ങൾ നവീന്റെ കുടുംബത്തിനൊപ്പം എന്ന് പറയണ്ട. അധികം ആട്ടിയാൽ നിങ്ങളുടെ ഊഞ്ഞാല് പൊട്ടും. അപ്പോൾ ലാൽ സഖാം സഖാവേ, തൽക്കാലം നേരറിയാൻ CBI ഇങ്ങോട്ട് വണ്ടി കയറി വരേണ്ട.